മലയാള സീരിയലിന്റെ സുവർണകാലത്ത് നായികയായി എത്തി തിളങ്ങിയ നടിയാണ് Rasna. പാരിജാതത്തിലെ സീമയും അരുണയുമായി വെട്ടിത്തിളങ്ങിയ കാലം. ജെപിയും ആന്റിയമ്മയുമെല്ലാം തൊട്ടയൽപ്പക്കത്തെ വീട്ടിലെ ആളുകളായി മാറിയ കാലത്ത് Rasna ഇരട്ടവേഷത്തിലെത്തിയ കഥാപാത്രങ്ങൾ സ്വന്തം വീട്ടിലെ കുട്ടികളായിരുന്നു മലയാളി വീട്ടമ്മമാർക്ക്. ഒരു സുപ്രഭാതത്തിലാണ് പരമ്പരയുടെ സംവിധായകനായ ബൈജു ദേവരാജുമായി Rasna ഒരു ജീവിതം ആരംഭിക്കുന്നത്. മുസ്ലിമായിരുന്ന Rasna മതം മാറി സാക്ഷി ബി ദേവരാജായി. ഇപ്പോൾ ബൈജുവിന്റെ മൂന്ന് കുട്ടികളുടെ അമ്മയുമായി. അടുത്തിടെയാണ് Rasna ആ വിശേഷം സോഷ്യൽ മീഡിയയിൽ അറിയിച്ചത്. ഇപ്പോഴിതാ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് മാസങ്ങൾക്കിപ്പുറം ഡയറ്റ് ചെയ്ത് ശരീരം മെലിഞ്ഞ് പഴയ ലുക്കിലേക്കെത്തിയ രസ്നയുടെ ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ബൈജു ദേവരാജിനൊപ്പം നടത്തിയ കാശ്മീർ യാത്രയുടെ ചിത്രങ്ങളിലാണ് രസ്നയുടെ പുതിയ രൂപം ആരാധകർ കണ്ടത്. നന്ദനം, വൃന്ദാവനം, Paarijatham തുടങ്ങിയ സീരിയലുകളിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ Rasna തന്റെ മുന്നിലുണ്ടായിരുന്ന വലിയ അഭിനയ ജീവിതം ഉപേക്ഷിച്ചാണ് അതിവേഗം വിവാഹ ജീവിതത്തിലേക്ക് കടന്നത്. മുസ്ലിമായിരുന്ന Rasna സീരിയൽ സംവിധായകനായ ബൈജു ദേവരാജുമായുള്ള വിവാഹശേഷം മതം മാറി ഹിന്ദുവാവുകയും സാക്ഷി ബി ദേവരാജ് എന്ന് പേര് മാറ്റുകയും ചെയ്തിരുന്നു. അതിനുശേഷം പിന്നീട് താരത്തെ സീരിയലുകളിലോ പൊതുപരിപാടികളിലോ ഒന്നും കണ്ടിരുന്നില്ല. രസ്നയെ ആരോ ഒളിച്ചു താമസിപ്പിക്കുകയാണെന്നും നടിക്ക് പുറത്തിറങ്ങാൻ കഴിയില്ലെന്നുമൊക്കെ പ്രചാരണങ്ങൾ ഉയർന്നിരുന്നു. ഇത്തരം ഗോസിപ്പുകൾക്കെല്ലാം നേരിട്ട് മറുപടിയുമായി രംഗത്തെത്തിയ Rasna സംവിധായകനും നിർമ്മാതാവുമായ ബൈജു ദേവരാജുമായുള്ള വിവാഹത്തിന് ശേഷം കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങുകയായിരുന്നു. അന്ന് ചെറിയ പ്രായം കൂടിയായിരുന്നു രസ്നയ്ക്ക്. ഇന്ന് 8 വയസ്സുകാരി ദേവനന്ദയുടെയും 6 വയസ്സുകാരനായ വിഘ്നേഷിന്റെയും മാസങ്ങൾ മാത്രം പ്രായമുള്ള മൂന്നാമത്തെ കുഞ്ഞിന്റെയും അമ്മയാണ് Rasna എന്ന സാക്ഷി. അതേസമയം രസ്നയുടെ സഹോദരി മെർസീന ഇപ്പോൾ സീരിയലിൽ നായികയായി തന്നെ സജീവമാണ്. കുടുംബശ്രീ ശാരദയിലെ ശാലിനിയായി ശ്രദ്ധ നേടിയ മെർസീന സ്വന്തമായി വീടും വാഹനവും അതോടൊപ്പം അഭിനയവും പഠനവും യാത്രകളുമെല്ലാമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. വിവാഹം കഴിഞ്ഞ് ഏറെക്കാലത്തിന് ശേഷമാണ് Rasna വീട്ടുകാരുമായി വീണ്ടും അടുക്കുന്നത്. രസ്നയായിരുന്നു അമ്മയും രണ്ട് പെൺമക്കളുമടങ്ങുന്ന കുടുംബത്തിന്റെ ഏക പ്രതീക്ഷ. കുട്ടിക്കാലത്തെ അച്ഛൻ ഉപേക്ഷിച്ചു പോയിരുന്നു. അതിനുശേഷം രസ്നയിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാമെന്ന് അമ്മ കരുതിയിരുന്നപ്പോഴാണ് Rasna സ്വന്തമായി ഒരു ജീവിതം തെരഞ്ഞെടുക്കുന്നത്. അതിനുശേഷം ഇളയ മകൾക്കൊപ്പം ജീവിക്കാൻ ഏറെ പാടുപെട്ടിരുന്നു അവരുടെ അമ്മ. തുടർന്ന് മെർസീന അഭിനയരംഗത്തേക്കെത്തിയ ശേഷമാണ് അവരുടെ ജീവിതം വീണ്ടും പച്ചപിടിക്കുന്നത്. സോഷ്യൽ മീഡിയകളിലടക്കം Rasna വളരെയധികം സജീവമാണെങ്കിലും സ്വകാര്യ ചിത്രങ്ങളൊന്നും തന്നെ അധികം പങ്കുവെക്കാറില്ല. ഭർത്താവിനൊപ്പം സീരിയൽ നിർമ്മാണത്തിലേക്കും മറ്റും കടന്ന് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായും Rasna തിളങ്ങിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.